കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.
വനിതാ ദിനത്തിൽ Thalassery പോലീസ് സ്റ്റേഷന്റെ ഭരണം വനിതാ പോലീസിന്റെ കയ്യിൽ ഭദ്രം. Thalassery police stetion ആരംഭിച്ച ശേഷം ഇതാദ്യമായാണ് വനിതാ SIയുടെ നിയന്ത്രണത്തിൽ സ്റ്റേഷൻ ഭരണം നടക്കുന്നത്. സംസ്ഥാന പോലീസ് മേധാവി ലോക്നാഥ് ബെഹ്റയുടെ നിർദ്ദേശപ്രകാരമാണ് വനിതാ ദിനത്തിൽ സ്റ്റേഷൻ ഭരണം വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ ഏറ്റെടുത്തത്.
അന്തർദേശീയ വനിതാ ദിനമായ വെള്ളിയാഴ്ച സംസ്ഥാനത്തെ പരമാവധി പോലീസ് സ്റ്റേഷനുകളിൽ വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ ഭരണച്ചുമതല ഏറ്റെടുക്കണമെന്ന് DGP നിർദ്ദേശിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായാണ് Thalassery പോലീസ് സ്റ്റേഷന്റെ ഭരണം വനിതാ പോലീസ് ഏറ്റെടുത്തത്. 1934-ൽ Thalassery police stetion സ്ഥാപിതമായതിനു ശേഷം ഇതാദ്യമായാണ് സ്റ്റേഷൻ ഭരണം വനിതാ പോലീസ് കൈയാളുന്നത്. കഴിഞ്ഞ മാസം 25-ന് ചാർജെടുത്ത വനിതാ SI Malappuram Vallippuram സ്വദേശിനി വി സീതയ്ക്കാണ് സ്റ്റേഷൻ ഹൌസ് ഓഫീസറുടെ ചുമതല. Thalassery സ്റ്റേഷനിലെ 142-ാമത്തെ SI ആണിവർ. 10ഓളം വനിതാ പോലീസുകാർ സ്റ്റേഷനിൽ സേവനം അനുഷ്ഠിക്കുന്നുണ്ട്. സ്റ്റേഷൻ ഹൌസ് ഓഫീസർമാരായി കൂടുതൽ വനിതാ പോലീസ് ഉദ്യോഗസ്ഥരെ നിയമിക്കണമെന്നും ഭയം കൂടാതെ സ്ത്രീകൾക്ക് സ്റ്റേഷനെ സമീപിക്കാനുള്ള സാഹചര്യം അതിലൂടെ ഉണ്ടാകണമെന്നും SI V Sita പറഞ്ഞു.
ഞാൻ ഇന്ന് Thalassery police stetion വനിതാ ദിനത്തോടനുബന്ധിച്ച് ഒരു ദിവസത്തെ SHO ആയിട്ട് വർക്ക് ചെയ്യുകയാണ്. ഈ വനിതത്തിൽ എനിക്ക് പറയാനുള്ള മെസ്സേജ്, സ്ത്രീകൾക്ക് പല പ്രശ്നങ്ങളുണ്ടാകും. പ്രശ്നങ്ങളൊന്നും സ്ത്രീകൾ പ്രതികരിക്കാതെയും അവതരിപ്പിക്കാതെയും കാണുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ ഈ വനിതാ ദിനത്തിൽ വനിതാ SHO ആയിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് അവർക്ക് കിട്ടും, അവരെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ളൊരു അവസരം കിട്ടും. ധൈര്യമായിട്ട് പോലീസ് സ്റ്റേഷനിൽ കയറി വരാനുള്ള ഒരവസരം ഉണ്ടാവും. അവർക്ക് പേടി കൂടെ പോലീസ് സ്റ്റേഷനിൽ വരാനുള്ള വനിതകളാണെങ്കിൽ വരാനൊരവസരമാവും.
Gramika news, Thalassery.